നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നടന്ന സോന എൽദോസിന്റെ മരണം തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും കൂടുതലായി ചർച്ചയാവുന്നത്. ലവ് ജിഹാദ് ആ ഒരു പേരിൽ മാത്രമേ ഇപ്പോൾ തർക്കം വരുന്നുള്ളൂ. മതം മാറ്റാൻ വേണ്ടി മാത്രം പ്ലാൻ ചെയ്ത് പ്രണയം നടിച്ച് അവരെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെയാണ് ഇത്തരത്തിൽ സംഘപരിവാറുകാർ ലവ് ജിഹാദ് എന്ന പേരിൽ നമ്മുടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ചത്. നേരത്തെ നമുക്കറിയാം നിരവധി കേസുകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഖില എന്ന ഒരു ഹിന്ദു പെൺകുട്ടിയെ, വൈക്കത്തുള്ള അഖിലയെ ഹാദിയാക്കിക്കൊണ്ട് മതപരിവർത്തനം നടത്തി അവരുടെ കേസ് സുപ്രീം കോടതി വരെ എത്തിയതാണ്. ഒടുവിൽ ഹാദിയയ്ക്ക് അഖിലയ്ക്ക് അനുകൂലമായിട്ടാണ് വിധി വന്നത്. പക്ഷേ ഇപ്പോൾ അഖില എന്ന് വിളിക്കുന്ന ഹാദിയ ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ വളരെ കലുഷിതമായ രീതിയിലായിരുന്നു ആ ഒരു കാലത്തൊക്കെ ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അന്നൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംഭവം കേരളത്തിലില്ല എന്ന തരത്തിലായിരുന്നു വ്യാഖ്യാനങ്ങൾ വന്നത്, ചർച്ചകൾ വന്നത്. ഇടത് വലത് മുന്നണികൾ ഇതിനെ നഖശിഖാന്തം എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോഴും ഈ സംഘ അനുകൂലികൾ ഇത് ഇവിടെ ഉണ്ട് എന്ന തരത്തിൽ തന്നെയാണ് അവർ ഇത്തരത്തിൽ പ്രചരണം നടത്തിയത്. ഏറ്റവും ഒടുവിലായതാ സോന എൽദോസിന്റെ കേസ് വരുമ്പോൾ ആ പെൺകുട്ടിയെ മതം മാറ്റത്തിന് വിധേയാക്കാൻ വേണ്ടി പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാനായി ആലുവ പാനായിക്കുളത്തെ വീട്ടിൽ റമീസ് എത്തിക്കുകയും അവിടെ വെച്ച് പീഡനവും മർദ്ദനവും ഏറ്റതിനെ തുടർന്ന് ഒടുവിൽ ആ പെൺകുട്ടി മരണത്തിലേക്ക് പോയി എന്ന വസ്തുത നമ്മൾ അറിയുമ്പോൾ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അവരും പ്രതികരിക്കുകയാണ്. ഇത്തരത്തിൽ സംഘടിതമായി മതം മാറ്റാൻ നടത്തുന്ന ഒരു പറ്റം ആളുകൾ കേരളത്തിലുണ്ട് എന്ന് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസും പറയുകയാണ്. ഇത് കേട്ട് ഇവിടുത്തെ സംഘപരിവാർ ക്രിസംഖികളൊക്കെ ചിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ എന്നാണ് അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ബോധം വന്ന് നന്നായി എന്ന് പ്രതികരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത് ഇത് കേന്ദ്ര ഏജൻസി ഈ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ലവ് ജിഹാദ് എന്ന പേര് മാറ്റി നിർത്തിയാൽ മതം മാറ്റാൻ വേണ്ടി മാത്രം ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്ത് പ്രണയിക്കുകയും മതമാണ് അവിടെ അവരുടെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരുന്നത് എങ്കിൽ അതാണ് ലവ് ജിഹാദ് അല്ലെങ്കിൽ മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രണയം എന്ന പേരിൽ സംഘപരിവാർ പറയുന്നതെന്നാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. എന്തായാലും ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും വളരെ ശ്രദ്ധേയമായി വന്നിരിക്കുന്നു എന്നത് തന്നെയാണ് വസ്തുത.